ോടുള്ള കടമയേക്കാൾ കൂടുതൽ കടമ നബി മുഹമ്മദ് മുസ്തഫ ഭാര്യ എന്നെ ബഹുമാനിക്കുന്നില്ല അങ്ങോട്ടാണ് എന്തോ എന്നോട് സ്നേഹത്തോടെ പെരുമാറുന്നില്ല അവൾ എന്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല എന്നോട് എന്ത് എനിക്ക് തന്നെ വെച്ചേരുന്നില്ല എങ്ങനെ പരാതി പറയല്ലോ എന്തേ പരാതി പറയുന്നേ മനുഷ്യൻ നീ നിന്റെ ഭാര്യയോട് പാലിക്കേണ്ട ബാധ്യതകൾ നീ പാലിച്ചിട്ടുണ്ട് ആദ്യം നീ മനസ്സിലാക്കി നിന്റെ ഭാര്യയോട് നിനക്ക് ഒരുപാട് പന്ത്രണ്ടോളം കടമകളുണ്ട് ഈ കടമകൾ നീ പാലിക്കാറുണ്ടോ നീ പാലിച്ച നിന്റെ ഭാര്യയോട് നീ ഒന്നും പറയണ്ട അവൾ എല്ലാം നിനക്ക് ചെയ്തു തരും നീ വീടിന്റെ അകത്ത് ചെന്നാ മതി ഭക്ഷണം മുന്നിലുണ്ടാകും നിന്റെ വസ്ത്രം കഴുകി തരും നിന്റെ ഉമ്മാനെ നോക്കും നിന്റെ ഉപ്പാനെ നോക്കും നിന്റെ കൂടൊപ്പം ഒരു പരാതി നിന്റെ പാലിക്കില്ലെന്ന് നീ പാലിക്കേണ്ട കടമകൾ പാലിച്ചു കഴിഞ്ഞാൽ നിന്റെ കുടുംബജീവിതം നമുക്ക് അള്ളാഹുദീമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് ഒരു ഭർത്താവിന് തന്റെ ഭാര്യയോടുള്ള കടമകൾ എന്താ ഈ സദസ്സിലിരിക്കുന്ന ഇരിക്കുന്ന ഭർത്താക്കന്മാര് പഠിക്കുക പെണ്ണുങ്ങളെ ഇനി വായത് പറയുന്ന ഭർത്താവിനോട് നീ തിരിച്ചു ചോദിക്കണം ഇക്ക ഈ പറയുന്നതിൽ ഏതാ നിങ്ങൾ പാലിക്കണം ഈ ഉസ്താദ് പറഞ്ഞ ഈ കാര്യങ്ങളിൽ ഇത്രയും കടമകൾ ഒരു ഭർത്താവിന് തന്റെ ഉണ്ട് നിങ്ങളിൽ ഏതാണ് പാലിക്കുന്നത് എന്ന് തിരിച്ച് ഭർത്താവിനോട് ചോദിക്കണം തമ്മിലടിക്കാനല്ല അദ്ദേഹത്തിന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം അത് നിന്റെയും അള്ളാഹു നബീമാറാകട്ടെ തെറ്റ് ചെയ്യുമ്പോൾ തിരുത്തി കൊടുക്കൽ ഭർത്താവിന്റെ കടമയാ ഭർത്താവ് തെറ്റ് ചെയ്യുമ്പോൾ നീയും പറഞ്ഞു കൊടുക്കണം അതിനുള്ള അവകാശം നിനക്കുണ്ട് അള്ളാഹു നബീമാ നൽകിയുമാറാകട്ടെ അതുകൊണ്ട് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബികൾ റസൂലല്ലാഹ് അവര് തന്റെ ഭാര്യോടുള്ള കടമകളം താഴും ഇരുപത് ഒരു ലക്ഷത്തിൽ പരമ്പരം النساء <applause> പ്രവാചകൻ പറയുകയാ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുടെ ഭാര്യമാരുടെ കാര്യത്തിൽ കാര്യത്തിൽ നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഭാര്യമാര് പടച്ചുറപ്പിന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ഓരോ ഭർത്താവിനോട് തന്റെ ഭാര്യയെക്കുറിച്ച് വിചാരണ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ിന്റെ പരലോകത്തേക്ക് കടന്നുതുമ്പോ നിന്നെ കുറിച്ച് മാത്രമല്ല ചോദിക്കുന്നത് നിന്റെ ഭാര്യയെക്കുറിച്ചും അള്ളാഹു ചോദിക്കുകയാണ് നിന്റെ ഭാര്യയുടെ കാര്യത്തിലും അല്ലാഹു നിന്നെ വിചാരണ ചെയ്യുമെന്ന് പ്രവാചകം പറയുമ്പോ അള്ളാന്റെ റസൂലിനോട് സ്വാപികള് ചോദിക്കുന്നു ആ റസൂൽ ك الزوجة زوجنا عليه يا آه رسول الله ഒരു ഭാര്യയോടുള്ള കടമ എന്താണ് നബിയേ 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 ഒന്ന് ഒന്ന് പറഞ്ഞു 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 പ്രവാചകൻ കൊടുക്കുകയാ ഒരു തന്റെ ഭാര്യയോടുള്ള ഒന്നാമത്തെ കടമ എന്തെന്നറിയുമോ എനിക്കോ എനിക്കോപങ്ങള് നല്ലതുപോലെ മറക്കാതെ പഠിച്ചു വെച്ചോ നിന്നെ ഉപദേശിക്കുന്ന നിന്റെ ഭർത്താവിനോട് സ്നേഹത്തോടു കൂടി പറഞ്ഞു കൊടുക്കാറുള്ള കടമകളാ അവാ യാളു ആദ്യം ഭാര്യ ആരാണെന്ന് മനസ്സിലാക്കണം നിന്റെ ഭാര്യ നീ മനസ്സിലാക്കണം പടച്ചവനെ ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ നേതാവിന് നബി മുഹമ്മദ് മുസ്തഫ കടന്നു ചെല്ലുമ്പോൾ തല്ലിച്ചതക്കുകയാരുമില്ല പ്രതിരോധിക്കാ കഴിയുന്നില്ല കണ്ണിന്റെ മുന്നിലിട്ട് പട്ടിക തല്ലുന്നത് പോലെ തല്ലിച്ചതക്കാർച്ചവനെ ചോദിക്കാൻ ഒരാളില്ലാത്ത അവസ്ഥ കടന്നു വരുമ്പോ എല്ലാവരും പ്രവാചകന്റെ മുന്നിൽ സ്വഹാബികൾ വന്നിട്ട് പരാതി അവസാനം പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഖിചറ പോകാ പറയുകയാവര് എങ്ങനെയാണ് ഗിജറ പോയതെന്ന് അറിയുമോ എന്റെ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും മക്കയിൽ ഉപേക്ഷിച്ചിട്ട് ഇരുന്ന കൂടിയാണ് മദീനയിലേക്ക് കടന്നുപോയത് എല്ലാവരും കടന്നുപോയി അവസാനം മഹാനായ യാ എങ്ങനെയാ സ്വീകരിച്ചത് എങ്ങനെയാണ് സ്വീകരിച്ചത് അനുസ്വാരീങ്ങൾ സ്വീകരിച്ചത് എങ്ങനെയെന്നറിയുവോ

അവൾക്കൊന്നുമില്ല എല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരു മുഹാജിർണ പോലെ നിന്റെ ജീവിതത്തിലേക്ക് കിടന്നു നിന്റെ ഭാര്യ അതുകൊണ്ട് ചെറുപ്പക്കാരാ വേണ്ടത് ചെയ്തു കൊടുക്കുള്ളൂ നിന്റെ കടമയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ

ഏറ്റവും കൂടുതൽ ണോ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്നു ഭക്ഷണം കഴിക്കുന്നത് ഈ പടന്നയിൽ ഏതെങ്കിലും ഒരു വീട്ടില് ഒരു ഭർത്താവും ഭാര്യയും ഒരു പാത്രത്തിന്റെ കത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടോ െന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് പറയുകയാ വീട്ടിലാണ് അള്ളാഹുവിന്റെ കാരുണ്യം ഇറങ്ങുന്നത് ഉള്ളത് വീട്ടിലാണ് പറക്കത്തുള്ളത് പ്രവാചകൻ അവിടന്ന് പറഞ്ഞു തരുമ്പോ രാവിലെ മുതൽ വൈകുന്നേരം വരെ വീടിന്റെ അകത്ത് കിടന്ന് യന്ത്രം പ്രബോല യന്ത്രങ്ങളെ പോലെ കിടന്ന് കഷ്ടപ്പെടുകയാസാന വൈകുന്നേര സമയം

കാണുന്നില്ലല്ലോ വീടിന്റെ മുന്നിൽ അവസാനം നീ നിന്റെ കിടന്നു അവിടന്ന് സലാം പറഞ്ഞു വാല്യ വീടിന്റെ കപാടം തുറന്നു സരാമടക്കുകയാ ഭക്ഷണം എടുക്കട്ടെ സമയത്തെ ചില ഭർത്താക്കന്മാര് പറയും പെണ്ണ് ഭക്ഷണം വേണ്ട ഞാനെന്റെ കൂട്ടുകാരുടെ കൂടെ ഹോട്ടലിൽ പോയി വയറ് നിറച്ച് കടിച്ചിട്ടുണ്ട് അമ്മാവേ നീ വേണമെങ്കിൽ കടിച്ചോ എന്ന് കാത്തിരുന്ന ഭാര്യയോട് പറഞ്ഞിട്ടു വിടപ്പുറകിലേക്ക് കടന്നു പോകുന്ന ചെറുപ്പക്കാരാ ചിന്തിച്ചു ആ കഴിച്ചാൽ ഇറങ്ങുവോ കഴിക്കാൻ ഭക്ഷണം തോന്നുവോ മടക്കി വെച്ചിട്ട് വന്നിട്ട് നിന്റെ ചാരത്ത് കിടക്കുകയാ ചെറുപ്പക്കാരാ കരുണയില്ലാത്തവനാകരുത് നന്ദിയില്ലാത്തവനാകരുത് മോനെ നിന്റെ ഭാര്യയുടെ കൂടെ നിനക്കൊന്ന് പോയിരുന്നു കഴിച്ചാല് ഒരുപാടൊന്നും വേണ്ട ചെറുപ്പക്കാരാ ഭക്ഷണം കഴിക്കു സ്ഥലമുണ്ടെങ്കിൽ നിനക്കൊന്ന് കഴിച്ചുകൂടൂ നിന്റെ വയറിന്റെ അകത്ത് സ്ഥലമില്ലെങ്കിലും ഭാര്യ കഴിക്കുന്ന പാത്രത്തിൻറെ അകത്ത് കൈയിട്ടിട്ടുരുള്ള ഭക്ഷണം ഭാര്യ നിന്റെ ഭാര്യയുടെ വായിലൊന്ന് വെച്ച് കൊടുക്കണം ചെറുപ്പക്കാരാ വയറ നിറച്ചു തിന്നിട്ട് വന്ന് കിടക്കുന്ന ചെറുപ്പക്കാരാ അത് നല്ലതാണെന്നതിനാ പറഞ്ഞു തന്നത് അതൊരിക്കലും ശരിയല്ല മഹാനായ നബി ഒറ്റയ്ക്ക് പെണ്ണുങ്ങൾക്കും ഇത് പാടവാർത്താവും ഭാര്യയും ഒരുമിച്ചിരുന്നാണ് കഴിക്കേണ്ടത് ഭാര്യക്ക് കൊടുക്കാതെ ഒറ്റയ്ക്ക് നിന്ന് ഭർത്താക്കും പ്രവാചകൻ <S preachers> ോ വിയറോട് വീട്ടിലേക്ക് എടുത്തു വരികയാറുണ്ടോ മൂന്ന് റൊട്ടി എടുത്തു കൊണ്ടുവന്ന് പ്രവാചകന്റെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു ഈ മൂന്ന് റൊട്ടിയല്ലാതെ അല്ലാതെ ഒന്നുമില്ല बि <laughs> ൊണ്ട് പ്രവാചകന്റെ മുന്നില് ഭക്ഷണം കൊണ്ടുവയ്ക്കുകയാസൂല് കഴിക്കാൻ തുടങ്ങിന്റെ റസൂല് ഒറ്റയ്ക്കെന്ന് കഴിക്കുകയാ പ്രവാചകനിരുന്ന് കരയുകയാ എന്റെ ചെറുപ്പക്കാരാ ലോകത്തിന്റെ നേതാവിന്റെ കണ്ണിങ്ങനെ നിറഞ്ഞു ഒഴുകുകയാണ് പ്രവാചകന് കരയുന്നത് കണ്ടപ്പോ ു തേരാറുക അവിടെന്ന് ചോദിച്ചു നിയേ ആറ് എന്തിനാ നപിയെ കരയുന്നത് ഐഷ നിനക്ക് തരാതെ ജ്ഞാനത്തില്ലോ ഐസാ ഞാന് പട്ടിണി കിട്ടല്ലോ നിനക്ക് തരാതെ ഞാൻ കഴിച്ചു പോയല്ലോ അറിയാതെ പോയതാ അറിയാതെ പറയുകയാ അങ്ങ് കഴിക്കുന്നത് കണ്ടപ്പോഴേ എന്റെ വയറ് നിറഞ്ഞു പോയി ബീ അമ്മാകുന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിച്ചു ആയിഷ നിനക്ക്

ஷா இன்னைக்கு பொருத்தப்பட்டு தருவோம் ஆயிஷா

മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും മനോഹരമായ പണമുള്ളവന്റെ വീടല്ല വീടല്ല രണ്ട് ഹജ്ജ് ചെയ്തവന്റെ വീടല്ല ജമാഅത്തിന്റെ കമ്മിറ്റിക്കാരുടെ വീടല്ല ഹിദായത്തിന്റെ സംഘാടകരുടെ വീടല്ല ഈ കൂട്ടത്തിൽ ഇരിക്കുന്നവരിൽ ഏറ്റവും മനോഹരമായ ഭവനം ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ നിങ്ങൾ ചിന്തിക്ക് നിങ്ങൾ എത്ര ഒരുമിച്ചിരുന്ന കഴിക്കണം ഭാര്യയും ഭർത്താവും ഒരു പാത്രത്തിന്റെ ഭക്ഷണം കഴിക്കുന്ന എത്ര ആൾക്കാരായി ഈ സദസ്സിലുള്ളത് അള്ളാഹു മന്ദെ കൈവൊക്കെ ഞാൻ പറയുന്നില്ല എനിക്ക് നാണം കെടാൻ വയ്യാത്ത എങ്ങനെ പെണ്ണുങ്ങളെ ഭർത്താവിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന പടനയിലെ പെണ്ണുങ്ങളൊന്ന് കൈവക്കിക്കുക കാണാനുള്ള കൊതി കൊണ്ട ഒരെണ്ണമു ബുക്കോ നോക്കട്ടെ അഹമ്മദില്ലാ ഒന്നോ രണ്ടോ വെള്ളങ്ങളുണ്ട് നിങ്ങളെ രക്ഷപ്പെട്ടു അള്ളാഹു ഭർത്താവ് ഗൾഫിലല്ലേ ഞാൻ വീട്ടിലുള്ള എന്റെ കാര്യം പറയണം ഒരുട്ടി ചോദ്യങ്ങളൊന്നും ചോദിക്കും വീട്ടിൽ താമസിക്കുമ്പോ ഭർത്താവ് വീട്ടിലുള്ളപ്പോ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കഴിക്കണം അതൊരു അത് പണ്ടായിരുന്നു ഇപ്പൊ എങ്ങനെ പണ്ട് നമ്മുടെ പണ്ടൊക്കെ വീടുകളിൽ ഒരു പാത്രം ഉണ്ടാകും ഒറ്റ പാത്രമേ ഉള്ളൂ അന്ന് പിന്നെ വലിയതൊന്നും ഇല്ലല്ലോ ആകെ ഒരു പാത്രം ആ പാത്രത്തിന്റെ അകത്ത് ഉമ്മ എല്ലാം കൂടെ അങ്ങോട്ട് വാരിയിടും എന്നിട്ട് സിമെന്റ് കുഴക്കണ പോലെ ഉമ്മ ഉമ്മ യന്ത്രം എന്നിട്ട് സിമെന്റ് ഒക്കെ കുഴക്കണ യന്ത്രം ഉണ്ടല്ലോ നമ്മുടെ ഉമ്മ ഈ ചട്ടിക്കകത്ത് ഭക്ഷണിങ്ങനെ ഇളക്കല എല്ലാം കൂടെ അങ്ങോട്ട് ഇളക്കും മക്കളായി നമ്മളിങ്ങനെ കാത്തിരിക്കും ഉമ്മാടെ മുന്നിൽ പോയി വായി തുറന്നുകൊടുക്കും ഉമ്മ ഇങ്ങനെ വാരി വായി വെച്ചു തരും അള്ളാഹു നമ്മുടെ ഉമ്മമാർ മരണപ്പെട്ടവരുടെ കബറുടെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ദീർഘായുസം നൽകി നിഗ്രഹിക്കുമാറാകട്ടെ ഉമ്മാടെ കഴിയുന്ന ഭക്ഷണം വലിയ ഇഷ്ടമാണ് എന്നാ പടന പെണ്ണുങ്ങൾ പോണുങ്ങൾ വീട്ടിൽ പോയിട്ട് ഒരു ഒരഞ്ചു വയസ്സിന് മുകളിലേക്ക് പ്രായമുള്ള മക്കള് കാണുന്നത് കാണാൻ വേണ്ടി ചോറും കറിയെല്ലാം കൂടെ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് ഒന്ന് ഇളക്കണം നിങ്ങളുടെ മക്കളെ മുന്നേപിച്ച് നിങ്ങളും ഭക്ഷണം നല്ലതുപോലെ ഇളക്കിയിട്ട് വേണമെന്ന് ചോദിച്ചാൽ സ്വന്തം മക്കള് പോലും വാങ്ങി തിന്നാത്ത കാലവാ അള്ളാഹു നമുക്ക് ഈ നൽകി മാറാകട്ടെ കാരണം വേസ്റ്റ് ആണെന്നാ മക്കള് ചിന്തിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ പണ്ട് ഒരു വീടുണ്ട് ആ വീടിന്റെ അകത്ത് ഉമ്മയും വാപ്പയും മക്കളും എല്ലാരും ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിക്കുന്നേ അതുകൊണ്ട് പണ്ടുള്ളവർക്ക് പരസ്പരം സ്നേഹമുണ്ടായിരുന്നു ഏറ്റവും കുറഞ്ഞത് കൂടപ്പുറപ്പുകൾക്കെങ്കിലുണ്ട് എടാ ഇവൻ എൻ്റെ അനുജനാണെന്ന് അഭിമാനത്തോടു കൂടി പറയുന്നത് എത്ര എന്റെ കൂടപ്പറപ്പടാ നാട്ടുകാരെന്തോ പറയട്ടെ അവൻ എന്റെ സഹോദരനാണെന്ന് പറഞ്ഞ് സഹോദരന്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു ഇന്നതൊക്കെ മാറി ഇന്ന് ഏറ്റവും വലിയ ശത്രുത നാട്ടുകാർക്കല്ല അതിന്റെ കൂടപ്പുറപ്പിന് തന്നെയാണ് ഏറ്റവും വലിയ നീ നശിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നാട്ടുകാരൽവാസികളല്ല സ്വന്തം കൂടപ്പുറപ്പുകൾ തന്നെ നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാലഘട്ടം എന്തുകൊണ്ടെന്നറിയോ മനസ്സുകൾ തമ്മിൽ അകന്നുപോയത് കൊണ്ടാ അതുകൊണ്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്ക് അള്ളാഹു മുസ്തഫേല ഇന്ന് മുതൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ